ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കണ്ണിന് പൊന്നായ ponnanganni cheeraയെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാൻ ഏറ്റവും നല്ലൊരു ചീരയാണിത്. ഈ ചീര നമ്മൾ ദിവസവും കഴിച്ചാൽ ചന്ദ്രനെ പകൽ സമയത്ത് കാണുന്നത് പോലെ കാണാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. ഏതൊരു കാലാവസ്ഥയിലും വളർത്താൻ പറ്റിയ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ചീരയാണിത്. ഈ ചീര തണലുള്ളിടത്ത് വെക്കുമ്പോൾ നല്ല പച്ച കളറിലായിരിക്കും ഇരിക്കുന്നത്. എന്നാൽ വെയിലുള്ളിടത്ത് വെക്കുമ്പോൾ ഇവയുടെ റെഡ് കൂടിക്കൂടി വരും. ഒരുപാട് ഗുണങ്ങളുള്ള ഈ ചീര സെയിലിനായിട്ട് ഇപ്പോൾ നസീമത്തയുടെ കയ്യിൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സപ്പിൻ്റെ നമ്പർ ഞാനിതിൽ കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർക്ക് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഇതുപോലെ നല്ല ബുഷി പോട്ടിലായിരിക്കും നിങ്ങൾക്ക് ഈ ചീര കിട്ടുന്നത്. ഈ ഒരു ചീര കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.